ഇതിനോടൊപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മളുടെ ഒരു ഹോട്ട് ടോപ്പിക്. അതാണ് സയലെൻഡോസ്കോപ്പി, സലൈവറി ഗ്ലാൻഡ് എൻഡോസ്കോപ്പി അല്ലെങ്കിൽ സലൈവറി എൻഡോസ്കോപ്പി ഓർ സയലെൻഡോസ്കോപ്പി. ഇതിൽ പ്രത്യേക ട്രെയിനിങ്ങും കൂടെ ഡോക്ടർ യദു നേടിയിട്ടുണ്ട്. സോ സയലെൻഡോസ്കോപ്പിനെ കുറിച്ച് യദു പറയൂ.
സർ, സലൈവറി ഗ്ലാൻഡിൻ്റെ സ്കോപ്പി എന്നതിൽ ഉപരി സലൈവറി ഡക്റ്റിൻ്റെ സ്കോപ്പി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് കുറച്ചുകൂടെ കറക്റ്റ്.
Correct.
കാരണം നമ്മളിതിൽ മെയിനായിട്ടും സലൈവറി ഡക്റ്റാണ് എക്സാമിൻ ചെയ്യുന്നത്. നമ്മൾ സലൈവറി എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞാൽ വളരെ നേർത്തൊരു എൻഡോസ്കോപ്പാണ്. അതിൻ്റെ സൈസ്, നമ്മളിവിടെ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പിൻ്റെ സൈസ് 1.3 mm ആണ്.
1.3.
എത്രമാത്രം ഡെലിക്കേറ്റ് ആണെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
മനസ്സിലാവും.
ഇതെന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡക്റ്റിലൂടെ അത്രയും ചെറിയ സ്കോപ്പ് കടത്തിവിടുകയും മെയിനായിട്ട് ഇതിന് രണ്ട് പർപ്പസാണുള്ളത് സർ. ഒന്ന് ഡയഗ്നോസ്റ്റിക് ആയിട്ടും ഉപയോഗിക്കാം, തെറപ്യൂട്ടിക്കും, അതായത് രോഗനിർണയത്തിനും അതിനെ നേരെയാക്കാനും ചികിത്സിക്കാനുമായിട്ടും ഇത് ഉപയോഗിച്ച് വരുന്നു.
തെറാപ്യൂട്ടിക് ചികിത്സ. അപ്പോൾ പറഞ്ഞ പോലെ സയലെൻഡോസ്കോപ്പി, ഈ എൻഡോസ്കോപ്പിലൂടെ നമുക്ക് പലപ്പോഴും നമ്മുടെ ഡക്റ്റ് സിസ്റ്റം പഠിക്കാനും അതിൻ്റെ അകത്തുള്ള കല്ലുകളും തിക്കായിട്ടുള്ള മ്യൂക്കസ് പ്ലഗുകളൊക്കെ നീക്കം ചെയ്യാനും അതിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ നമുക്കതിൽ ആൻറ്റിബയോട്ടിക് ഇഞ്ചെക്റ്റ് ചെയ്യാനും സ്റ്റിറോയിഡ് നീർക്കെട്ടും വീക്കവും ചുരുങ്ങാൻ സ്റ്റിറോയിഡ് ഇഞ്ചെക്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഈ സയലെൻഡോസ്കോപ്പി അല്ലേ, സയലെൻഡോസ്കോപ്പി സാധിക്കും.
അതെ, ഇവിടെ സാധിക്കുന്നു. അതേപോലെ തന്നെയാണ് സലൈവറി ഡക്ട് സ്ട്രിക്ചർ, അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട്.
സ്ട്രിക്ചർ
അതായത് സലൈവറി ഡക്റ്റ് പോകുന്ന വഴി ചില ഭാഗങ്ങൾ ചുരുങ്ങിയതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പം അത്തരം ഭാഗങ്ങൾ നമുക്ക് വികസിപ്പിക്കാനായിട്ടും ഈ എൻഡോസ്കോപ്പ് ഉപയോഗിക്കാവുന്നതാണ്.
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സംഭവമാണ് salivary stricture, duct stricture.
അതെ
Very difficult to treat it.
അതെ സർ.
ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നൊരു സംഭവമാണ് ഈ സ്ട്രിക്ചർ. അപ്പോൾ അത് മാനേജ് ചെയ്യാനും ഈ സയലെൻഡോസ്കോപ്പി ഉപകാരപ്രദമാവും എന്നുള്ളത് വളരെ ഒരു very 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 happy news for all of us, all ENT surgeons.